ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to cool talk family. അപ്പോൾ ഇന്ന് നാലാമത്തെ നോമ്പ്. രാവിലെ തന്നെ കിച്ചണിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് മോക്ക് സ്കൂളുള്ള കാരണം അവളെ പറഞ്ഞയക്കുന്ന തിരക്കിലാട്ടോ. ഇന്ന് സ്നാക്ക് മാത്രം മതി, ലഞ്ച് വേണ്ട എന്നിട്ടൊന്ന് ഉച്ചയ്ക്ക് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ ചായയൊക്കെ കൊടുത്ത് അവൾ പറഞ്ഞയക്കാട്ടോ.
ഞാൻ നല്ല നോമ്പ് വെച്ചിരുന്നു. ഇന്ന് നോമ്പ് വെക്കാൻ പറ്റില്ല, എനിക്ക് സ്കൂളുണ്ട്. സ്കൂളുള്ള ദിവസമൊക്കെ നോമ്പ് നോൽക്കൂല.
അല്ല,
അത് സ്കൂൾക്ക് നോമ്പ് നോൽക്കാൻ പറ്റില്ല സാറ് പറഞ്ഞു.
ഇന്ന് ഉച്ചക്ക് വിടൂല്ലേ?
ഇന്ന് ഉച്ചക്ക് വിടും.
റസക്ക് ഇന്ന് സ്കൂൾ ഉച്ചക്ക് വിടും കേട്ടോ.
ഇന്ന് എക്സാം ഒന്നുമില്ല, ഇത് ജസ്റ്റ് ക്ലാസ്സാണ്. നാളെ എക്സാം ഉണ്ട്.
ഇവ പാപ്പ തിന്ന മുട്ട തിന്ന. ഫുഡ് കഴിക്കാൻ നല്ല മടി കേട്ടോ. അപ്പോൾ ആകെ ഇഷ്ടമുള്ളൊരു ഫുഡ് ഇതാണ്. അപ്പോൾ അതേറ്റ് അവിടെ ഇരുത്തിക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ കിച്ചണിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്നൊരു സ്നാക്ക് ഉണ്ടാക്കാനുള്ള പരിപാടി. അങ്ങനെ വെള്ളം ഇതാ തിളച്ച് വരുമ്പോൾ നമ്മൾ ഉപ്പും ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് 2 ഗ്ലാസ് മൈദ ഇട്ടിട്ട് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക കേട്ടോ. ഇത് അധികം ഓയിലൊന്നും ഇല്ലാതെ നല്ല അടിപൊളി ഒരു സ്നാക്കാട്ടോ. ഇഫ്താറിനൊക്കെ പറ്റിയ നല്ല ടേസ്റ്റിയാണ്. ഇഫ്താറിന് എന്നല്ല, നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ അത് അടിപൊളിയാട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതാ നന്നായിട്ട് ഞങ്ങൾ പത്തിരിക്കായാലും ചപ്പാത്തിക്കായാലൊക്കെ ഇതാ ഇങ്ങനെ ഈ തിണ്ട് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് ഇവിടെ കേട്ടോ ചാമ്പൽ. അപ്പോൾ ഇതാ നന്നായിട്ട് ചാമ്പി പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ, അല്ല കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് കയ്യിൽ നമ്മളൊരു സൺഫ്ലവർ ഓയിലും കൂടെ ഇതാ ജസ്റ്റ് ഒന്ന് ഓയിലിങ്ങനെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇതൊന്ന് കവർ ചെയ്ത് വെക്കാം. ടയറൊന്നും കിടക്കാതെ നന്നായിട്ടൊരു ബൗളിലിട്ടിട്ട് കവർ ചെയ്ത് മാറ്റി വെക്കുക. ഒരു 10 മിനിറ്റ്സോ ഒക്കെ വെച്ചാൽ മതി, അല്ലെങ്കിൽ മാക്സിമം ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. അത് അങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ ഇരിക്കണ ടൈം കൊണ്ട് നമുക്ക് കിച്ചണിൽ കറി വെക്കാം.
അപ്പോൾ ഇന്ന് രാവിലെ കറി വെച്ചിട്ടില്ല കേട്ടോ. ഇന്ന് ബീഫല്ല, ചിക്കനാണ്. അപ്പോൾ ചിക്കനൊക്കെ ആകുമ്പോൾ വൈകുന്നേരം വെക്കാമെന്ന് കരുതി, കുക്കറിലല്ലേ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാ കുക്കർ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ കറിവേപ്പിലയും സവോളയും ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയിൽ സവോള വഴറ്റുമ്പോൾ നല്ലൊരു സ്മെല്ലും അത് മാത്രമല്ല നല്ല ടേസ്റ്റും കൂടെ കേട്ടോ അങ്ങനെ വെക്കുമ്പോൾ കറിക്ക്. അങ്ങനെ ഇതാ വഴന്ന് വരുമ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. കോമൺ ആയിട്ട് എല്ലാവരും ചിക്കൻ കറി വെക്കുന്ന പോലെ തന്നെ കേട്ടോ ഞാൻ വെക്കാറ്. വാട്ടിയിട്ടാണ് വെക്കാറ്, ഉള്ളി വാട്ടിയിട്ട്. ഇനി ഇതിക്ക് തേങ്ങ വറുത്തരയ്ക്കുക അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഇന്ന് മസാലക്കറി കേട്ടോ. അപ്പോൾ ചിക്കൻ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മസാലകൾ ഇട്ടണമെന്ന് പറഞ്ഞാൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറിയതിൻ്റെ ശേഷം ഇതാ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. എന്നാൽ അത്യാവശ്യം മസാല വേണം, അതുകൊണ്ട് അര ടീസ്പൂണ് മുളക് പൊടി, അതേപോലെ 3-4 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് മസാല എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഉപ്പിന് കല്ലുപ്പാട്ടോ ഇട്ട് കൊടുക്കുക കറികൾക്കൊക്കെ. ഇനി കുറച്ച് കളറിന് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ, കാരണം ഇവിടെ എരിവ് അധികം പറ്റില്ല. അപ്പോൾ പിന്നെ മുളക് പൊടിയല്ല, കാശ്മീരി ചില്ലി പൗഡറാണ് അധികം ഇടാറ് കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ മസാല, ഗരം മസാല ഒക്കെ കുറച്ച് ഒരു മീഡിയം കണക്കിന് അളവിൽ ഇട്ട് കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ താൻ അതിക്ക് കുറച്ച് ചുടുവെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചവെള്ളം ഒഴിക്കലില്ല, ചുടുവെള്ളമാണ് ഒഴിക്കാറ് കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ചിക്കനൊക്കെ ഇട്ടെടുത്ത് അങ്ങനെ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ സ്നാക്കിന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ എയറും ഇതൊക്കെ ആയി ഇതായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനിതിൽ നിന്ന് രണ്ടായിട്ട് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് കഷ്ണമായിട്ട് മാറ്റിയിട്ട് അതിൽ ഓരോ ബോളും എടുത്തിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക കേട്ടോ ചെയ്യണത്. ഞാനിപ്പോൾ പത്തിരി പരത്തുന്ന പലകമ്മ തന്നെയാണ് പരത്തണത്. പരത്തുന്നതിന് മുന്നേ കുറച്ച് പൊടി ഒന്ന് വെതറി കൊടുക്കും കേട്ടോ. അടിമ ഒട്ടി പിടിക്കാൻ ഇരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പരക്കാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ ഇതാ നന്നായിട്ട് പരത്തിയെടുക്കുക കേട്ടോ. മാക്സിമം നല്ല കട്ടി പാടില്ല, എന്നാലോ നല്ല കട്ടി കുറവും പാടില്ല, അങ്ങനത്തെ ഒരു രീതിയിൽ പരത്തിയെടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പരത്തി ലെവലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ റൗണ്ട് ഷേപ്പിലുള്ള നല്ലൊരു മാക്സിമം നല്ല റൗണ്ടിലുള്ള വട്ടപ്പാത്രം എന്നൊക്കെ പറയില്ല നമ്മൾ, സ്റ്റീലിൻ്റെ തന്നെ വട്ട, അതുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ സാധാ ഗ്ലാസ് ഇട്ടാ. ഞാനിപ്പോൾ സാധാ ഗ്ലാസ് വെച്ചിട്ടാണ് ആക്കണത്, എൻ്റെ കയ്യിൽ അങ്ങനത്തെ പാത്രമൊന്നുമില്ല. അങ്ങനത്തെ പാത്രമൊക്കെ എടുക്കുമ്പോൾ വട്ട ഏറുമെന്ന് വിചാരിച്ചു ഞാൻ. പക്ഷെ അങ്ങനത്തെ പാത്രം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതാട്ടോ ഒന്നും കൂടെ നല്ലത്. ഞാൻ ഏറുമെന്ന് വിചാരിച്ചു, പക്ഷെ അത് എനിക്ക് തന്നെ പണി കിട്ടിയിരിക്കണം കേട്ടോ. അത് ഞാൻ വയ്യേ പറയാം. ഇപ്പോൾ ഇതാ ഞാൻ ഗ്ലാസ് വെച്ചിട്ട് ഇതാ പരത്തിയപ്പോൾ ഈ ഒരു വട്ടത്തിലാട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ മസാല റെഡിയാക്കാം.
ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ആയിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിക്ക് നമ്മൾ സവാളയും അതിൻ്റെ കൂടെ ഒരു ഉരുളങ്കിഴങ്ങ് ചെറിയ പീസാക്കിയിട്ടാട്ടോ സവാളയും ഉരുളങ്കിഴങ്ങും അതേപോലെ പച്ചമുളകൊക്കെ നമ്മൾ അരിഞ്ഞിട്ടുള്ളതായിരിക്കും. ഒരു പച്ചമുളകായിട്ട് എടുത്തിട്ടുള്ളത്. അതൊക്കെ ഇതാ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ട് ഇതാ അതേപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഒന്ന് വഴന്ന് വന്നെന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് മസാല മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കൊടുക്കണേ. അതേപോലെ ഒരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി, അതേപോലെ തന്നെ കാൽ ടീസ്പൂണ് മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് കൊടുക്കണേ. വേറെ ഞാൻ മസാല വേറെ കാര്യങ്ങളൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നെന്ന് കണ്ടാൽ നമ്മൾ കറിയിൽ നിന്ന് നമ്മളിന്ന് വെച്ച ചിക്കൻ കറി ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് നല്ല എല്ലില്ലാത്ത നല്ല പീസ് എടുക്കുക, ഇറച്ചി മാത്രമുള്ള ആ പീസ് ഉണ്ടല്ലോ, ഒരു പഞ്ഞി പോലത്തെ ആ പീസ് എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഒന്ന് ഉടച്ചെടുത്തതാട്ടോ, ഒന്ന് പിച്ചി എടുത്തതാണ്. എല്ലാം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചിട്ടൊന്നുമില്ല. അത് നമ്മൾ ഈ പാനിൻ്റെ ഒരു ഭാഗത്ത് വെളിച്ചെണ്ണ ഒന്ന് കുറച്ചും കൂടെ വെളിച്ചെണ്ണ വെച്ചിട്ട് ഒന്നിങ്ങോട്ട് ഫ്രൈ ചെയ്തെടുത്ത പോലെ എടുത്തിട്ട് ഇതാ മസാല ഒന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ ഞാൻ അതിലേക്കൊരു ബാറ്ററും കൂടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഒരു ബോൾക്ക് 2 കോഴിമുട്ടയും അതിക്ക് എന്താണ് അര ഗ്ലാസ് പാലും അതേപോലെ അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയിക്കണേ. പിന്നെ ഞാൻ ബ്രെഡ് ക്രംസും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് മസാല നിറക്കട്ടോ. അപ്പോൾ പണി കിട്ടിയെന്ന് പറഞ്ഞതാ, ഇതിലേക്ക് മസാല നിറക്കുമ്പോൾ അതിൽ സ്പേസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് ചെറിയ പണി കിട്ടി. നമ്മൾ സ്വയമായിട്ട് ഓരോ റെസിപ്പി നടക്കുമ്പോൾ ചിലപ്പോൾ പണി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനിതാ ജസ്റ്റ് ആ ബ്രഷ്, നമ്മൾ പത്തിരി പത്തിന് ബ്രഷ് ഉണ്ടല്ലോ, അതിന്മേൽ ജസ്റ്റ് ഒന്ന് അമർത്തിയപ്പോൾ ഇതാ ഈ ഒരു ജസ്റ്റ് ഒന്ന് അമർത്തിയാൽ മതി, എണ്ണ ഏതോ ഒന്നും തടവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അമർത്തിയാൽ തന്നെ നല്ല സോഫ്റ്റായ കാരണം ഇങ്ങനെ കിട്ടും. ഇനിയിപ്പോൾ ഇതാ ഇത് മടക്കിയിട്ട് ഇതാ ഒരൊറ്റ അമർത്തൽ കേട്ടോ. ഇതാ ഒറ്റ ഇതിൽ നല്ല സെറ്റായി കിട്ടുന്നുണ്ട് കേട്ടോ. ഒന്ന് അമർത്തിയിട്ട് നമ്മൾ നമ്മുടെ ബാറ്റർ ഉണ്ടല്ലോ അതിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ആദ്യം മൊത്തത്തിൽ എല്ലാതും ഇങ്ങനെ നിറച്ച് വെക്കുക കേട്ടോ. എല്ലാതും ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്. ഇപ്പം നമ്മൾ നേരത്തെ ഓരോ ഗ്ലാസ് വെച്ചത് ഞാൻ നാലഞ്ചെണ്ണം എടുത്തിട്ടിന് ശേഷം പിന്നെ ഞാൻ ബാക്കി വന്ന മാവില്ലേ അത് വീണ്ടും ഇതേപോലെ റൗണ്ടാക്കിയിട്ട് വീണ്ടും ഗ്ലാസ് വെച്ചിട്ട് അങ്ങനെ എടുക്കണം കേട്ടോ. അല്ല ബാലൻസ് കളയലല്ല കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഈ ബാറ്ററിലും അതേപോലെ ബ്രെഡ് ക്രംസിലും കൂടെ മുക്കിയിട്ട് ഇതാ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. സിമ്പിളാ പരിപാടി, പക്ഷെ നമ്മളൊന്നൊന്ന് മെനക്കെടണം അത്രേ ഉള്ളൂ. പക്ഷേ സംഭവം അടിപൊളി, നല്ല ടേസ്റ്റ് കേട്ടോ. ഇഫ്താറിനൊക്കെ പറ്റിയ അടിപൊളി. നമുക്കത് തിന്നാൽ എണ്ണക്കടി തിന്ന ഒരു എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, അത്രയും എണ്ണ കുടിക്കണില്ല കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ഒരു സ്നാക്കാട്ടോ. പിന്നെ ഇന്ന് വേറൊരു പണി കിട്ടിയെന്ന് പറഞ്ഞാൽ ലൈറ്റിൻ്റെ നല്ല ഇഷ്യൂ ഉണ്ട്. കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ വീട്ടിൽ. കറണ്ട് വരിക പോവുക അങ്ങനത്തെ ചെറിയ പ്രശ്നം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. വിജയിക്കാൻ നമ്മളെടുത്ത തീരുമാനത്തിന് കരുത്തുണ്ടെങ്കിൽ പരാജയം ഒരിക്കലും നമ്മെ പിന്തള്ളുകയില്ല കേട്ടോ.
അതേപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.